കാട് കറുത്ത കാട് മനുഷ്യനാദ്യം പിറന്ന വീട്. കൊടും കാറ്റിൽ ചിറകുവീശി തളർന്ന പൊന്മാനിരുന്ന കൂട്.
അതെ, മനുഷ്യവംശത്തിന്റെ ജനിതക രേഖകൾ തേടി പോയാൽ നമ്മൾ ചെന്നെത്തുക കൊടും കാടുകളിലായിരിക്കും. ആഫ്രിക്കയിലെ കൊടും കാടുകളിൽ നിന്നായിരുന്നുവല്ലോ മനുഷ്യൻ നാഗരികതയിലേക്കുള്ള പടവുകൾ കയറി തുടങ്ങിയത്. ശിലായുഗത്തിന് മുമ്പ് എത്ര കാലമാണ് ആദ്യ മനുഷ്യൻ കാടിനെ വീടാക്കി ജീവിച്ചിരുന്നതെന്ന് ഇപ്പോഴും കൃത്യമായ രേഖകളൊന്നും ലഭ്യമല്ല. നാഗരികതയോ സംസ്കാരമോ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ആദ്യ മനുഷ്യൻ പ്രകൃതിയെ മനസ്സിലാക്കിയിരുന്നു. കാടിനെ നശിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, അത് സംരക്ഷിക്കുക കൂടി ചെയ്തു. പക്ഷെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ആധുനിക മനുഷ്യൻ കാട്ടുകൊള്ളയുടെ ബാക്കി പത്രമാണ്.
യുഗരഥമിതുവഴി കടന്നു പോകും.
ഓർമ്മചിത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആയുസ്, ആരോഗ്യം, സൗന്ദര്യം ഒപ്പം വളരാം, ചൈതന്യ ഹെർബൽസ്.
ഈ ഓർമ്മ ചിത്രം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴും വാർത്താ മാധ്യമങ്ങളിലൂടെ മിന്നിമറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തെ കണ്ണീർ കയത്തിലാഴ്ത്തിയ വയനാട്ടിലെ മുണ്ടക്കൈയിൽ നിന്നുമുള്ള ദുരന്ത ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കേരളത്തിന്റെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം കാടുകളായിരുന്നു അത്രേ. ഇന്നത് വെറും എട്ട് ശതമാനത്തിലേക്ക് ചുരുങ്ങിയെന്ന് കേൾക്കുമ്പോൾ പരിഷ്കാരിയായ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്ത ക്രൂരതയുടെ ചിത്രം വ്യക്തമാകും. പശ്ചിമഘട്ടത്തെക്കുറിച്ചും പശ്ചിമഘട്ടത്തിലെ നിബിഡമായ മഴക്കാടുകളെക്കുറിച്ചും പഠനം നടത്തിയ മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ കണ്ടില്ലെന്ന് നടിച്ചു. ഉപജീവനത്തെക്കാൾ ഉപരി ഈ കാടും മലനിരകളുമെല്ലാം ടൂറിസത്തിനും റിസോർട്ടുകൾക്കും പങ്കുവെക്കാൻ തുടങ്ങിയതിൻ്റെ ദുരന്തങ്ങൾ കേരളത്തിൽ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ.
എന്നും പ്രഭാതമെന്നോടു കൂടിയിതിൽ ജനിക്കും, എന്നും ത്രിസന്ധ്യ ചിതയൊരുക്കും.
വയലാറിൻ്റെ ദാർശനിക സ്വഭാവമുള്ള കാട് കറുത്ത കാട് മനുഷ്യനാദ്യം പിറന്ന വീട് എന്ന ഗാനം ഉദയായുടെ നീലപ്പൊന്മാൻ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് അദ്ദേഹം എഴുതിയത്.
പ്രേം നസീർ എന്ന നടൻ തന്റെ പതിവ് വേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തനായി ഒരു റഷ്യൻ ശാസ്ത്രജ്ഞന്റെ റോളിൽ ഈ ചിത്രത്തിൽ അഭിനയിച്ചത് പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് കരുതുന്നു.
ഗുഡ് നൈറ്റ് സായിപ്പേ.
Please, one photograph, please.
ആ പിന്നെ പിന്നെ ഇത് എടുക്കുന്നത് പത്രത്തിലിടാനോ അതോ സിനിമക്കോ?
I don't know Malayalam.
എന്നാ.
എപ്പോഴും വ്യത്യസ്ത വേഷങ്ങൾ അഭ്രപാളികൾ എത്തിക്കാറുള്ള ഉദയായിക്ക് വേണ്ടി ശാരംഗപാണി കഥയും തിരക്കഥയും എഴുതിയ നീലപ്പൊന്മാൻ കുഞ്ചാക്കോ സംവിധാനം ചെയ്തു. ഉദയായുടെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും ഗാനങ്ങൾ എഴുതിയിരുന്നത് വയലാറും സംഗീത സംവിധാനം നിർവഹിച്ചിരുന്നത് ദേവരാജൻ മാസ്റ്ററുമായിരുന്നു. എന്നാൽ കുഞ്ചാക്കോയും ദേവരാജൻ മാസ്റ്ററും തമ്മിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് നീലപ്പൊന്മാന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ചെമ്മീനിലൂടെ പ്രശസ്തനായ മലയാളത്തിലേക്കെത്തിയ സലീൽ ചൗധരിയായിരുന്നു. സലീൽ ചൗധരിയുടെ ആദ്യ ഉദയ ചിത്രവും നീലപ്പൊന്മാൻ തന്നെ.
എടാ കോതണ്ടാ, ഒന്നിനും കാണുന്നില്ലല്ലോ.
എം ടിയുടെ നിർമാല്യത്തിലൂടെ മലയാള സിനിമയിലേക്കെത്തിയ സുമിത്ര എന്ന മറുനാടൻ മലയാളി പെൺകുട്ടിയായിരുന്നു നീലപ്പൊന്മാനിൽ പ്രേം നസീറിന്റെ നായിക.
മല്ലാ! ആ, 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 ആ.
കുന്നംകുളത്ത് വേരുകളുള്ള സുമിത്ര പഠിച്ചതും വളർന്നതുമെല്ലാം ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലായിരുന്നു.
കണ്ണിൽ മീനാടും പെരിയാർ തടാകമേ, കണ്ണിൽ മീനാടും പെരിയാർ തടാകമേ.
പൂമാല പൂങ്കുഴലി, ഓ പുലരി, നീരാട്ടിനു പോരു നീ. കിലുകിലും കിലുകിലും കിലുകിളി മരത്തോണി, ഒരു കദളിയാറ്റ കിളിയിരിക്കും തളിർമരത്തോണി. ഓ.
തെയ്യം തെയ്യം താരേ തൈ തൈ തോം തൈ തോം താരേ, ഇന്ന് കാർത്തികോത്സവം നാൾ കാടിൻ നാട്ടു പിറന്നാൾ.
Uncle, come on.
അങ്കിളിന് തീരെ വയ്യ.
ഇന്ന് നിങ്ങളുടെ കൂടെ കളിക്കാൻ വരുന്നില്ല.
ശ്വാസതടസ്സവും ചുമയൊന്നും മാറിയില്ലേ?
ഒന്നും മാറിയിട്ടില്ല.
ഏത് കാലാവസ്ഥ വന്നാലും ഒരസുഖവും നിങ്ങളെ ബാധിക്കണില്ലല്ലോ.
അതിന് ഞാൻ കഴിക്കുന്നത് പ്രാണ പ്ലസ് ആണ്.
പ്രാണ പ്ലസ്?
അതെ അങ്കിൾ, ബ്രോങ്കൈറ്റിസ്, ഇസ്നോഫീലിയ, അലർജി, ചുമ ഇവയ്ക്ക് വളരെ ഗുണപ്രദമാണ് പ്രാണ പ്ലസ്. കൂടാതെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ച് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. ചൈതന്യ ഹെർബൽസ്, ലൈഫിനൊരു പ്ലസ്, പ്രാണ പ്ലസ്.
ഞാനും വാങ്ങിച്ചു പ്രാണ പ്ലസ്. Thanks.
Thanks പ്രാണ പ്ലസിന്.
ഇവയൊക്കെയാണ് ചിത്രത്തിലെ മറ്റ് ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നിന് പുറത്തിറങ്ങിയ നീലപ്പൊന്മാൻ എന്ന ചിത്രം ഇന്ന് ഗോൾഡൻ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. കാട് കറുത്ത കാട് എന്ന വയലാറിൻ്റെ തത്വചിന്താപരമായ ഒരൊറ്റ ഗാനത്തിലൂടെ നീലപ്പൊന്മാൻ എന്ന ചിത്രം ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ ജീവിക്കുമ്പോഴും പശ്ചിമഘട്ടം എന്ന കേരളത്തിൻ്റെ സംരക്ഷണ മേഖലയെ നമ്മൾ ഇനിയെങ്കിലും കാത്തു സൂക്ഷിച്ചേ മതിയാകൂവെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ഓ, ഒരു പുനർജനനത്തിലൊരുമിക്കുമോ കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. കൊടും കാറ്റിൽ ചിറകു വീശി തളർന്ന പൊന്മാനിരുന്ന കൂട്.